അങ്ങനെ അവസാനം ഞാൻ എൻ്റെ മുടിയെല്ലാം മുറിച്ച് കളഞ്ഞു. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ മൂന്നല്ലെങ്കിൽ നാല് മാസം കൂടുമ്പോൾ നമ്മുടെ ഹെയർ കട്ട് ചെയ്യണം. അത് മാക്സിമം ഒന്നല്ലെങ്കിൽ രണ്ട് സെൻറ്റിമീറ്റർ, അല്ലാതെ ഇതുപോലെ പത്ത് ഇരുപത് സെൻറ്റിമീറ്റർ നിങ്ങൾ പോയി കട്ട് ചെയ്യരുത്. ഞാൻ ശരിക്കും സാധാരണ സ്ട്രെയിറ്റ് ആണ് കട്ട് ചെയ്യാറ്. അപ്പം ഞാൻ ഈ തവണ വിചാരിച്ചു നമുക്കൊന്ന് ലെയർ കട്ട് ചെയ്യാമെന്ന്. അപ്പം ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞാണ്, ചേട്ടാ ഇത്രയാണ് കട്ട് ചെയ്യാവുള്ളൂ. ഞാൻ കറക്റ്റ് ഞാൻ പിടിച്ചോ കാണിച്ചു കൊടുത്തു. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് പോയതുകൊണ്ട് തന്നെ ഈ ചേട്ടൻ എന്തോരം കട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായില്ല. ലാസ്റ്റ് കട്ട് ചെയ്ത് ഞാൻ ബാക്കിലോട്ട് നോക്കുമ്പോഴാണ് എൻ്റെ മുടി എന്തോരമാണ് ഈ ചേട്ടൻ മുറിച്ച് വെച്ചേക്കുന്നുള്ളത് ഞാൻ കാണുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സങ്കടമായിട്ടും. നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വിചാരിക്കും ഇതെങ്ങനെ നമ്മൾ ഇനി വളർത്തിയെടുക്കും എന്നുള്ളതല്ലേ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തതിന് ശേഷമുള്ള ഹെയർ ആണ് കേട്ടോ. ഇപ്പം നിങ്ങൾ പക്ഷെ വിചാരിക്കും, ഇത് ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ വിചാരിക്കും ഒത്തിരി ഒന്നും കട്ടായി പോയിട്ടില്ലല്ലോ, ലെങ്ത് ഉണ്ടല്ലോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ സാധാരണ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം എന്തോരം ലെങ്ത് ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ ഞാനിതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുന്നു. കാരണം ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ നിങ്ങൾ ഹെയർ ഒന്നും കട്ട് ചെയ്യാറില്ല, നേരത്തെ മുതലുള്ള ഹെയർ ആണ് എന്നൊക്കെ. അപ്പോൾ ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടോളൂ, ഭൂമിക വേദിക്സിന്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ട് എത്രമാത്രം ഡിഫറൻസ് എൻ്റെ ഹെയറിന് ഉണ്ടാവുന്നുണ്ടെന്നുള്ളത്.